അല്ല, ആരത്? നുസ്ര, എന്താ വിശേഷം?
ഇത്ത എവിടെ?
ആളവിടെ എത്തുണ്ടാവില്ല അടിയേ.
ഇത്ത.
അവിടെ ഉണ്ടാവും, എത്തുണ്ടാവും.
ഇത്ത.
ആ ആ, എന്തേ?
ഒരു 1000 രൂപ എടുക്കാണ്ടാവോ? നാളെ കറണ്ട് ബില്ല് അടക്കണ്ട ലാസ്റ്റ് ഡേറ്റ്, അതുകൊണ്ടാണ്.
ഓ, കുറച്ച് നേരത്തെ എനിക്ക് ചോദിക്കാറുന്നില്ലേ? ഞാൻ ഇപ്പൊ കുറച്ച് സാധനങ്ങൾ മേടിച്ചിപ്പോ വന്നുള്ളൂ. എന്റെ ഡ്രസ്സും കൂടി മാറ്റിയിട്ടില്ല.
ഞാൻ ഇപ്പൊ നിങ്ങളടുത്ത് ഉണ്ടാവും എഴുതി വന്നതാ.
ആ, ഇല്ലാത്ത കാരണം ഉണ്ട്. ഇവിടെ ഇജ്ജ് ആരോടെങ്കിലും ചോദിച്ചു നോക്ക് ട്ടോ.
ശരി എന്നാ.
ഉം. തൊള്ളടക്ക് മനുഷ്യ.
ഒന്നാരം മുന്തോ 2500 ഉറുപ്പ്യ ഇപ്പൊ ഞാൻ തന്നിട്ടല്ല ഇരിക്കണത്. അതീന്ന് ഒരു 1000 ഉറുപ്പ്യ അതിനെ കറണ്ട് ബില്ല് അടക്കാനല്ലോ, ഒന്നില്ലെങ്കിൽ.
എനിക്ക് സൗകര്യമില്ല. അതെ, എങ്ങോട്ട് നോക്ക്, അവള് നമ്മളെല്ലാ വീഡിയോയും കാണും, ഒരു കമന്റും ലൈക്കും തരില്ല. പൊതുവെ നമ്മളെ നാട്ടുകാര് എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, അവരൊരു കമന്റും ലൈക്കും തരില്ല. പോരാത്തന്നെ അവൾ ആ കുടുംബശ്രീ പോയിട്ട് ആ ജയനോടും മിന്റോടും പറഞ്ഞിരിക്കണം, താത്താടെ അഭിനയം പോരാ, ലൈക്ക് കൊടുക്കണ്ട, കമന്റ് കൊടുക്കണ്ട. അവരെന്താ വിചാരിക്കുക? എന്റെ കാശ് വേണം. എന്നിട്ട് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുക. എനിക്ക് സൗകര്യം കൊടുക്കാൻ. നിങ്ങൾ ഏതാ കൊടുത്തോ?
ഹലോ.